ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ്. നമ്മുടെ മുടിയൊക്കെ നല്ല തഴച്ച് വളരാനുള്ള ഇത്, പിന്നെ അത് കൂടാണ്ട് മുടി നല്ല കറുത്തും വരും ഈ എണ്ണയിട്ട് കാച്ചിക്കഴിഞ്ഞാൽ. നമ്മൾ നീലമരി എണ്ണയാണ് ഇന്ന് കാച്ചുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്കാൽപ്പൊക്കെ മിക്കവരുടെയൊക്കെ കാണാറില്ലേ, നമുക്ക് മുടിക്കൊക്കെ ഒട്ടും ഉള്ളില്ലാണ്ട് വന്നിട്ട് ഈ നമ്മുടെ സ്കാൽപ്പൊക്കെ തെളിഞ്ഞ് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്നതിനും മുടിയൊക്കെ നല്ല കറുത്ത് തഴച്ച് വളരാനുള്ള ഒരു എണ്ണയാണിത്. അപ്പം മുടി നല്ല കട്ടിയോടുകൂടെ വളരും. നമുക്ക് തലമുടി നോക്കുമ്പോൾ തന്നെ, തല നോക്കുമ്പോൾ തന്നെ അറിയാം നിറച്ച് മുടിയാണെന്ന്. എല്ലാം നല്ല തിക്കായിട്ട് തന്നെ പിന്നെ ഈ എണ്ണ കാച്ചിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടിയൊക്കെ നല്ലതായിട്ടും ഉണ്ടാവും. അപ്പം നല്ല തിക്കായിട്ട് തന്നെ വരും. അപ്പോൾ ആ പിന്നെ മുടിയുടെ അടിയൊക്കെ ഭയങ്കര ഷൂ പോലെയൊക്കെ ഇരിക്കണവരെയൊക്കെ നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ നല്ല അടിപൊളി ഒരു എണ്ണയാണ് ഇന്ന് ഞാൻ കാച്ചി കാണിക്കുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക, അതുപോലെ തന്നെയൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് കമൻറ്റിലൂടെ എനിക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മുടി വളരാനായിട്ടുള്ളൊരു എണ്ണയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതായത് ഇതിൻ്റെ പേര് നീലിയാമരി എണ്ണ എന്നാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചവർക്ക് അറിയാം ഇതിൻ്റെ റിസൾട്ട്. മുടി നല്ല തഴച്ച് വളരുകയും ചെയ്യും, നല്ല കറുപ്പ് കളറിൽ വളരുകയും ചെയ്യും. ഇപ്പോൾ ചില ആൾക്കാരുടെയൊക്കെ മുടി ചെമ്പൻ കളറൊക്കെ ആയിരിക്കും. അപ്പം എൻ്റെ മുടി ആദ്യം നല്ല ചെമ്പൻ കളറായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അപ്പം എല്ലാവരും പറയും കുറേ എണ്ണയൊക്കെ ഇട്ട് കുളിച്ചാൽ മതി ഒക്കെ മാറുമെന്നൊക്കെ പറയും. പക്ഷേ ഈ എണ്ണയിട്ട് കുളിച്ചപ്പം നല്ല ഇതായിരുന്നു. ഇപ്പം മുടി നല്ല കറുപ്പായി. പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി എണ്ണയാണ്. മുടി നല്ല തഴച്ച് വളരാൻ പറ്റിയ ഒരു സാധനം കേട്ടോ ഇത്. ഇതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എന്താ പറയുക, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് തോന്നും. അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് മുടി നല്ല തഴച്ച് വളരാനും പിന്നെ മുടിയൊക്കെ ഈ ചെമ്പൻ കളറായിട്ടൊക്കെ ഇരിക്കൂലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ ഈ പിന്നെ മുടിയുടെ അറ്റമൊക്കെ ഇങ്ങനെ വണ്ണം ഇല്ലാണ്ടൊക്കെ ഇരിക്കുക, അങ്ങനെയുള്ള മുടിയുടെ സകലവിധ പ്രശ്നങ്ങൾക്കും ഏറ്റവും നല്ല സൂപ്പറാണ് നമുക്ക് ഈ എണ്ണ. അപ്പോൾ നിങ്ങൾ ഇത് ശരിക്കും എപ്പോൾ തേച്ച് കുളിക്കണം ആ ടൈമിൽ നിങ്ങൾക്കിത് ഈ എണ്ണയിട്ട് കുളിക്കാം. മുടി നല്ലതായിട്ട് കറുത്തും വരും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകമാണിത്. അപ്പോൾ ഇത് വേണ്ട സാധനങ്ങളൊക്കെ പറയാം. അതിന് മുമ്പ് നമുക്ക് ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക. അപ്പോൾ മാക്സിമം ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഞാൻ ദേ കറക്റ്റ് രണ്ട് സ്പൂണാണ് നമ്മുടെ കരിഞ്ജീരകം എടുത്തേക്കണം കേട്ടോ. രണ്ട് സ്പൂണുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. ഇപ്പം ഇത് നിങ്ങൾക്കിപ്പം നെല്ലിക്ക പൊടിയായിട്ടില്ല, നെല്ലിക്കയാണെങ്കിൽ രണ്ട് നെല്ലിക്ക നിങ്ങൾ നല്ലതായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇത് രണ്ട് സ്പൂണുണ്ട്.
പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലമരിയില്ലേ, നീലമരിയുടെ പൊടിയാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. രണ്ട് സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പം ഇതെല്ലാം ഫ്രഷായിട്ട് കയ്യിലുണ്ടെന്ന് വിചാരിച്ചോ, നീലമരിയുടെ ഇല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും നെല്ലിക്കയും കരിഞ്ജീരകവും കൂടി എല്ലാം കൂടി നന്നായിട്ട് നിങ്ങൾ അരച്ചിങ്ങോട്ട് എടുത്താൽ മതി. കരിഞ്ജീരകം നന്നായിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് എല്ലാം പൊടിയായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ കരിഞ്ജീരകം ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അര ലിറ്റർ എണ്ണയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ കാച്ചി ഞാൻ പല സൈസ് മുടി വളരാനുള്ള എണ്ണ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ കാച്ചി വെക്കാറുണ്ട്. അപ്പോൾ ഇത് ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ നമുക്കിപ്പം മുടി നമുക്ക് നരക്കേയില്ല, പിന്നെ അത് കൂടാണ്ട് നല്ല കട്ടിയിൽ നിങ്ങൾക്ക് മുടി വളരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ആ എണ്ണ ഞാൻ ഒഴിച്ചിട്ടോ അതിലോട്ട്. എന്നിട്ട് നല്ല പോലെ ഒരു മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ട, നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നീലിയമ്മരി എണ്ണയ്ക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കത്തില്ല. എന്താ പറയുക, ചെമ്പരത്തി അങ്ങനെ ഉള്ള ഒന്നും നമ്മൾ ഇതിന് ചേർക്കത്തില്ല. ഇതിൽ നമ്മൾ നെല്ലിക്കാപ്പൊടിയും കരിഞ്ജീരകവും നീലമരി മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ ഇത് ഫ്രഷായിട്ട് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞത് എല്ലാം കൂടി ഒരുമിച്ച് അരച്ചെടുക്കുക. അപ്പം ഞാനിപ്പോൾ പൊടിയാണ് ഇപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാറ്. ഇനി നമുക്ക് അടുപ്പത്തോട്ടൊന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാകണ വരക്കും നമുക്ക് തീ ഒന്ന്, അതായത് നമ്മുടെ ഈ ചട്ടി ഒന്ന് ചൂടാവണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് നല്ലതായിട്ട് തീയൊന്ന് കൂട്ടി കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുറച്ച് കൊടുക്കുക. ഒരിക്കലും കൂട്ടി വെക്കരുതെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊടി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്കതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കണം. എന്ത് സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ നമുക്കിതേ ഒരു ചെറിയൊരു പിടി വേപ്പിലയും കൂടി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തേക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാകം അറിയാനും നല്ലതാണ്, മുടിക്കും നല്ലതാണ്. അപ്പം എണ്ണ ആ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ അടിയിലൊരു കടലാസ് എന്തോ ഇരിക്കുന്നു ചട്ടിയുമ, കാരണം പുകയുന്നു. അപ്പം നിങ്ങളുടെ മുടി വളരാനായിട്ട് ഇപ്പം മുടി കൊഴിച്ചിലും അങ്ങനെയൊക്കെയുള്ളവരെ മുടി ഒട്ടും ഉള്ളില്ല അങ്ങനെ വിചാരിക്കണവരൊക്കെ ഈ ഒരു എണ്ണ ഇട്ട് കുളിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ലതായിട്ട് സ്കാൽപ്പൊക്കെ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ എണ്ണ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ദേ തീ കുറച്ച് കൊടുക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ദേ ചൂടായി വരുന്നുണ്ട്. അപ്പം ഞാൻ നല്ലതായിട്ടങ്ങ് കുറച്ച് കൊടുത്ത് ഇനി ആ എണ്ണയിൽ കിടന്ന് വേണം നമ്മുടെ പൊടി ഒക്കെ റെഡിയായി വരാനായിട്ട്. പണ്ടൊക്കെ നമുക്ക്, പണ്ടെന്നല്ല ഇപ്പോഴും നമുക്ക് മെഡിക്കൽ ഇത് ആയുർവേദശാലയിലൊക്കെ ചെന്നാൽ നീലമരി എണ്ണയൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും മുടി വളരാനായിട്ട്. അവർ വൈദ്യന്മാർ പറഞ്ഞു തരുന്ന എണ്ണ ഇങ്ങനത്തെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത്, അവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര പൈസയായിരിക്കും ഇതിന്. ഇത് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ഇപ്പോൾ കണ്ട ചെറുതായിട്ട് ഒരു പാട പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് റെഡിയായി വരുന്നതിൻ്റെ ഒരു ഇതാണത്. അപ്പോൾ ഇതിൻ്റെ പാകവും ഞാൻ കാണിച്ചു തരാം. പലർക്കും എണ്ണ കാച്ചുമ്പോൾ പാകത്തിലാണ് പോകുന്നത്. പാകം ശരിയായില്ലെങ്കിൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. അപ്പോൾ ഇത് ഈ ഉള്ളില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഇതൊരു ഒരു മാസം ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുടി എന്തുമാത്രം നിങ്ങൾക്ക് മുടിക്ക് എഫക്റ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാ മനസ്സിലാക്കണം നിങ്ങൾ, എന്നാലേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ ചെയ്തിട്ട് നിങ്ങൾക്കൊരു നല്ല റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് പറഞ്ഞേക്കണം കേട്ടോ. അത്രയോ നല്ല ഒരിതാണ്.
പിന്നെ നമ്മളിത് അരിച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല, അങ്ങനെ തന്നെ ആറിക്കഴിയുമ്പോൾ കുപ്പിയിലൊഴിച്ചാണ് വെക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ആ വേപ്പില മാത്രം മേളിൽ നിന്ന് അങ്ങ് മാറ്റിക്കളയാം. ബാക്കി ഒരു സാധനവും നമ്മൾ കളയുന്നില്ല, എല്ലാ കുപ്പിയിലോട്ട് തന്നെ നമ്മളങ്ങോട്ട് ഒഴിച്ചു വെക്കും. ഇനി ഈ ഇപ്പം മേളിൽ വന്നേക്കണ ഈ പത മുഴുവൻ പോകും നമുക്ക്. ഇതിൻ്റെ കറക്റ്റ് പാകമാകുമ്പോൾ ഈ പത മുഴുവൻ മാറി നമുക്ക് ഈ എണ്ണ തന്നെ തെളിയും. അപ്പം നമുക്ക് അറിയാം അതിൻ്റെ പാകം. പിന്നെ അത് തന്നെയല്ല, ഞാൻ ഈ നമ്മുടെ കറിവേപ്പില ഇട്ടിട്ടില്ലേ നമ്മൾ, അപ്പം ഞാനിത് വേപ്പിലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൺഫ്യൂഷനാകണ്ടേ, കറിവേപ്പിലൊക്കെയാണ് ഞാൻ ഈ വേപ്പിലയെന്ന് പറയുന്നത്. ഞങ്ങൾ എറണാകുളത്തൊക്കെ അങ്ങനെ പറയുന്നത്, പ്രത്യേകിച്ച് കറിവേപ്പിലയെന്ന് അങ്ങനെ പറയാറില്ല, വേപ്പിലയെന്നാണ് പറയാറ്. ആരി വേപ്പെന്ന് ആരി വേപ്പെന്ന് എടുത്തും പറയാറുണ്ടേ. പിന്നെ അതുകൊണ്ട് ആരും കൺഫ്യൂഷൻ ആവണ്ട. വേറെ ഒരു എണ്ണയും യൂസ് ചെയ്യണ്ട, ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി മുടി തഴച്ചു വളരാനായിട്ട്. അപ്പം എൻ്റെ എണ്ണ ഇപ്പം തീർന്നു. അപ്പം ഞാൻ എണ്ണ കാച്ചി കഴിഞ്ഞപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം സാധാരണ ഞാൻ കാച്ചി വെക്കുമ്പോൾ എപ്പോഴും ഒരു ലിറ്ററൊക്കെ അങ്ങ് കാച്ചി വെക്കും കേട്ടോ. ഇപ്പം എണ്ണയുടെ വില എല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം അര ലിറ്ററാണ് കാച്ചുന്നത്. ഇത് പുരട്ടുമ്പോൾ സ്കാൽപ്പിൽ മാത്രം പോരാ. സാധാരണ എന്തെണ്ണയും നമ്മളെവിടെ പുരട്ടുന്നത് സ്കാൽപ്പിൽ മാത്രം അങ്ങോട്ട് അല്ലേ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇത് സ്കാൽപ്പിൽ മുടി മുഴുവൻ നമ്മൾ പുരട്ടി കൊടുക്കണം കേട്ടോ. നീലമരി എണ്ണയുടെ പ്രത്യേകത അതാണ്, സ്കാൽപ്പ് മാത്രം പോരാ, മുടി മുഴുവൻ നല്ല അസലായിട്ട് പുരട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ മുടിയൊക്കെ നല്ല കറുത്ത് തഴച്ച് വളരും. നമുക്ക് പെട്ടെന്ന് ഊട്ടിയിൽ നിന്ന് മുടി വരുന്ന നമുക്ക് മനസ്സിലാവും ഈ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം നല്ല കട്ടക്കറുപ്പോടുകൂടി. അപ്പം ചില പിള്ളേരുടെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചെമ്പം പോലെ വരും മുടി, അവർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്. അപ്പം അതേ നല്ലതായിട്ട് ബബിൾസൊക്കെ വരുന്നുണ്ട്. അപ്പം തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്. ഇത് കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോയി. അപ്പം നമുക്ക് സിമ്മിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കാം എന്ന് വിചാരിച്ച് മൂത്തും പോരുതട്ടേണ്ട. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
അപ്പം അതേ നമ്മുടെ എണ്ണയൊക്കെ ആയിട്ടുണ്ട്, നല്ല കറുത്ത കളറിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിതിലുള്ള വേപ്പിലയില്ലേ, കറിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ വേപ്പില എടുത്തേച്ച് നമ്മളൊന്ന് കൈ കൊണ്ട് പൊടിച്ചു നോക്കണം. അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. അതെ കണ്ടാ നല്ലതായിട്ട് ഇത് പൊടിഞ്ഞു വരുന്നുണ്ട് കണ്ടാ. അതിനാണ് നമ്മൾ വേപ്പില ഇട്ട് നോക്കുന്നത്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം പതയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ടിത് ഈ ഇത് കണ്ട, ഇത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ കിലുകില ഒരു ശബ്ദം കേൾക്കും. നമ്മുടെ വേപ്പില ദേ കണ്ട ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. അപ്പം ഇതായി കറക്റ്റ് പാകമായി നിങ്ങൾക്ക്. അപ്പം തന്നെ നിങ്ങളിത് തീ ഓഫ് ചെയ്ത് കൊടുത്തേക്കണം. ഇപ്പം കണ്ടോ നമ്മുടെ ആ പതയും ഒക്കെ പോയിട്ടുണ്ട്. നേരത്തെ നമുക്ക് മൊത്തം പതയാണ്. അപ്പം എല്ലാം കെട്ട് അതിൻ്റെ പതയെല്ലാം ഒന്ന് റെഡിയായി. നമ്മുടെ ഇതിൻ്റെ അകത്ത് കുറച്ച് വേ കറിവേപ്പിലയുണ്ട്. ആ കറിവേപ്പില നമുക്ക് എടുത്ത് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടി എന്ത് ചെയ്യണം, നല്ല പോലെ അരിച്ച് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിപ്പം തന്നെ ആ കറിവേപ്പിലയൊക്കെ എടുത്തൊന്ന് മാറ്റാം കേട്ടോ. നമുക്ക് ഒരു ഇതുപോലെയുള്ള ഒരു കയ്യിലെടുക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ടോ ഇതുപോലെ ഈ കറിവേപ്പില മാത്രം ഇങ്ങനെ അരിച്ചെടുക്കുക കണ്ടോ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ എണ്ണയുടെ ആ പതയെല്ലാം കെട്ടടങ്ങി. ആ താഴത്തെ നമ്മുടെ ആ പൊടികളൊന്നും നമ്മൾ കോരിയെടുക്കരുത്, അത് ഇതിൽ തന്നെ കിടന്നോട്ടെ. നമ്മൾ ഏത് പാത്രത്തിലാണ് ഒഴിച്ചു വെക്കണം അതിൻ്റെ അടിയിലോട്ട്. ഇനിയിപ്പോൾ അരിക്കണം എന്നുള്ളവരാണെങ്കിൽ അരിച്ചോ, പക്ഷെ അത് കിടക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ മുടി നിങ്ങൾക്ക് നല്ലതായിട്ട് വളരണം, നല്ല കറുത്തും വളരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ പ്രയോഗിച്ചോ, ഞാൻ ഗ്യാരണ്ടി. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുടി നല്ല കറുത്ത് തന്നെ വരണതിൻ്റെ കാര്യം ഞാനെപ്പോഴും ഇങ്ങനത്തെ എണ്ണ തന്നെ യൂസ് ചെയ്യുന്നത്. വേറെ പച്ച വെളിച്ചെണ്ണയൊന്നും ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. ഇനിയിപ്പോൾ ഫ്രഷ് ഉപയോഗിക്കണ്ട. ഇത്രയും നമുക്കിതിൻ്റെ അകത്ത് ഇതിൻ്റെ പൊടികൾ പെട്ടിട്ടുണ്ട്, ഇതിൻ്റെ ചണ്ടികൾ. അപ്പോൾ അതൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വേപ്പില വേണമെങ്കിൽ എടുത്ത് ഇങ്ങനെ കളഞ്ഞേക്കാം.
ഇത് കളയേ വേണ്ട കേട്ടോ. ഇത് ആറിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുപ്പിയിലോട്ടാക്കി വെക്കുക. അപ്പോൾ കണ്ട ഈ എണ്ണയുടെ ഒരു നിറം കണ്ടല്ലോ, നമ്മുടെ നീലമരിയില്ലേ, അതൊരു ഡൈ എഫക്റ്റുള്ള സാധനമാണ്. അപ്പോൾ അതായത് ആ എണ്ണയുടെ കളറാണ് ഈ ഇറങ്ങിയേക്കുന്നത്. അപ്പം ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുടി കറുപ്പിക്കുന്നത്. അപ്പോൾ ഈ എണ്ണ കൊണ്ട് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല കറുത്ത് വരും. മുടി നരയുള്ളവർക്കും മുടി ചെമ്പൻ കളറുള്ളവർക്കും ഒക്കെ ഇത് യൂസ് ചെയ്യാം. നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് പറയണേ. ഇനി നമുക്ക് ആറിക്കഴിഞ്ഞിട്ട് ഇതൊന്ന് കുപ്പിയിലോട്ടാക്കി വെക്കാം. ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ തന്നെ നമുക്ക് ഒരു ദിവസം ഇരുമ്പ് ചട്ടി തന്നെ വെച്ചേക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് പിറ്റേ ദിവസം വേണം നമ്മൾ ഇത് ആറിക്കഴിഞ്ഞിട്ട് വേറൊരു കുപ്പിയിലോട്ടാക്കാം. അപ്പം ഞാനെപ്പോഴും അങ്ങനെ ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നീലയമരി എപ്പോഴും ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെച്ച് ഒരു ദിവസം കഴിഞ്ഞൊക്കെയാണ് നമ്മൾ ഈ എന്ത് സാധനമാണ് അതിൻ്റെ പേര്, നമ്മുടെ മൈലാഞ്ചിയിലൊക്കെ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒന്നും കൂടി അതിന് എഫക്റ്റ് കൂടും. എന്നിട്ട് നാളെ വേണം നമുക്ക് ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ നിന്ന് ഇന്നിപ്പോൾ ഇപ്പം തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങോട്ട് നമ്മൾ മൂടി വെക്കുക, അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം. എന്നിട്ട് നാളെയാണ് കുപ്പിയിലാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അതേ നമ്മുടെ എണ്ണയൊക്കെ നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയൊരു കുപ്പിയിലോട്ടൊക്കെ ഒഴിച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ തലേദിവസം രാത്രിയാണ് എണ്ണ കാച്ചി വെച്ചത്. അപ്പോൾ ഇത് രാവിലെ നമുക്കിപ്പോൾ നല്ല ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് ഒഴിച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ അതിൻ്റെ ആ ചണ്ടിയോടുകൂടെ തന്നെ ഇത് ഒഴിക്കണം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്.